ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയൊരു എപ്പിസോഡിലെ റിവ്യൂയിലേക്ക് സ്വാഗതം. പിന്നെ വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോണത്. അങ്ങനെ ഇന്ന് മീനാക്ഷി ആകെ തകർന്നിരിക്കുകയാണ്. മീനാക്ഷിയുടെ ആ വിലപ്പെട്ട പേപ്പർ, അതായത് മുഖ്യമന്ത്രി സൈൻ ഇട്ട് ഇന്ന് സബ്മിറ്റ് ചെയ്യേണ്ട പേപ്പർ കാണുന്നില്ല. അപ്പൊ വീണാമ്മയുടെ വീണ്ടും മീനാക്ഷിനെ വിളിക്കുന്നുണ്ട്. മീനാക്ഷി ശരിക്കും നീ ഒന്ന് നോക്ക്, വീട്ടിൽ എവിടെയെങ്കിലും തന്നെ കാണും എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ അമ്മ ഗോമതി പറയണ്ട, മോളെ മീനാക്ഷി നീ ഇങ്ങനെ വിഷമിക്കല്ലേ, നമുക്ക് തപ്പാമെന്ന് പറയുമ്പോഴേക്കും അമ്മ അമ്മ വിചാരിക്കുന്ന പോലെ അല്ല, ഞാൻ ആരെ ടെൻഷൻ എടുപ്പിക്കേണ്ട വെച്ച് പറയാതിരുന്നതാണ്. ഈ പേപ്പർ കിട്ടിയില്ലെങ്കിൽ എന്റെ ജോലിനെ വരെ ബാധിക്കുമെന്ന് പറയാണ്. ബാലനാണെങ്കിൽ ആകെ ടെൻഷനായിട്ടിരിക്കാട്ടോ. ബാലനിങ്ങനെ ദേവിയെടുത്ത് ചോദിക്കണൊക്കെ ഉണ്ട്, നീ എം എ ഇംഗ്ലീഷ് തന്നെയാണോ പഠിച്ചത്, നിനക്കത് വായിച്ചിട്ട് ഒന്നും മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പോ ദേവി പറയണ്ട, അതിലെ ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല ബാലച്ച, നോക്ക് നമ്മൾ രണ്ടുപേരും കുടുങ്ങും, അതുകൊണ്ട് ഈ കാര്യം ആരോടും പറയരുത് എന്ന് ദേവി പറയാണ്. ദേവി നമ്മുടെ ബാലനെയും കൂടി ഇതിലേക്ക് വലിച്ചഴച്ചിടാട്ടോ. ബാലനും ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു പ്രതിയായി പോയി. അങ്ങനെ കടയിൽ പോയി തന്നെ ബാലനാണെങ്കിൽ ആകെ ഷോക്കായിട്ടിരിക്കുകയാണ്. കടയിലെ സാധനങ്ങളൊന്നും, അതായത് ഇനി വരാൻ പോകുന്ന ഭാഗമായിട്ട് പറയണത്, സാധനങ്ങൾ ആൾക്കാർ ചോദിക്കുമ്പോ പഞ്ചസാര ചോദിക്കുമ്പോ പാലെടുത്ത് കൊടുക്കാണ്. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലാണ് മീനാക്ഷിയുടെ ഇനിയുള്ള കാര്യങ്ങൾ എന്താകും, ഭയങ്കര പ്രശ്നമാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കട്ടെ ബാലൻ. അപ്പൊ നമ്മുടെ പുള്ളിക്കാ അടുത്തുള്ള പുള്ളിക്കാരനെങ്കിൽ പറയുന്നുണ്ട്, ബാലൻ ഇങ്ങനെ മീനാക്ഷിയുടെ ഒരു പേപ്പർ കാണുന്നില്ല, മുഖ്യമന്ത്രി സൈൻ ഇട്ട് ഇന്ന് സബ്മിറ്റ് ചെയ്യേണ്ട പേപ്പറാണ്, അത് കാണാനില്ലെന്ന് പറയുമ്പോ എന്റെ ദൈവമേ, മുഖ്യമന്ത്രി സൈനിട്ട പേപ്പറോ, അതൊക്കെ ഇത്ര ശ്രദ്ധയില്ലാതെയാണോ വീട്ടിൽ വെച്ചതെന്ന് ചോദിക്കുമ്പോ ഒന്നും അറിയില്ല, എനിക്കത് കാണുന്നില്ല, അത് വലിയ പ്രശ്നമാവും ചോദിക്കുമ്പോ പിന്നെ പ്രശ്നമാവാതെ അത് ഭയങ്കര പ്രശ്നമാവും, മീനാക്ഷിയുടെ ജോലിനെ വരെ ബാധിക്കും എന്ന് പറയണം. അവിടേക്ക് നമ്മുടെ ആകാശും അതുപോലെ തന്നെ ആനന്ദൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവരെ ചോദിക്കണ്ടേ, എന്താ അച്ഛ അച്ഛനാകെ മൂഡ് ഔട്ട് ആയിട്ട് ഇരിക്കണേന്ന് ചോദിക്കുമ്പോ അപ്പൊ ആകാശ് നിന്നെ മീനാക്ഷി വിളിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. മീനാക്ഷിയോ? ഇല്ല, അവള് ഓഫീസിൽ പോയല്ലോ, ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവള് വിളിക്കാറില്ലല്ലോ. അല്ല, വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി. പ്രശ്നോ? എന്ത് പ്രശ്നം? അത് മീനാക്ഷിയുടെ എന്തൊരു പേപ്പർ മുഖ്യമന്ത്രി സൈൻ ഇട്ടതാണെന്നോ ഇന്ന് സബ്മിറ്റ് ചെയ്യണമെന്നോ എന്തോ പറഞ്ഞൊരു പേപ്പർ കാണാനില്ലെന്നൊക്കെ പറയണ്ടായിരുന്നു. ആ അവളെന്നോട് പറഞ്ഞിരുന്നു ആ പേപ്പർ കാണാനില്ലെന്നോ, അതവള് ഫയലിലല്ലേ വെച്ചത്. ആ അവളെന്തോ റെഫർ ചെയ്യാൻ വേണ്ടി രാത്രിയൊക്കെ ഒന്ന് പേപ്പർ റെഫർ ചെയ്യണ സമയത്ത് എന്തോ രാവിലെ എഴുന്നേറ്റപ്പോ കാണാനില്ലെന്നാ പറയണെന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, അവളുടെ ജോലിനെ ബാധിക്കണ അച്ഛാ. അയ്യോ, ജോലിനെയൊക്കെ ബാധിക്കോ, ജോലി പോകോ, എനിക്കൊന്നും അറിയില്ല അച്ഛാ, എനിക്കും ആകെ ടെൻഷൻ ആവാണെന്ന് പറയുമ്പോ ബാലന് അതിനേക്കാൾ അപ്പുറം ടെൻഷൻ. അല്ല അച്ഛനെ വല്ലാത്ത ടെൻഷൻ ഉണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ പിന്നെ ടെൻഷൻ ഇല്ലാതിരിക്കോ, എന്റെ മോളല്ലേ മീനാക്ഷി, അവളുടെ ജോലിനെ ബാധിക്കുന്ന കാര്യമാകുമ്പോ എനിക്ക് ടെൻഷൻ ഉണ്ടാവില്ലേ. എല്ലാ ആകാശം, നമുക്ക് ആരെങ്കിലും കണ്ട് സംസാരിച്ചാ ഇത് ശരിയാക്കാൻ പറ്റുമോ? അച്ഛാ ആരെ കണ്ട് സംസാരിക്കാനാണ്, നമുക്ക് മുഖ്യമന്ത്രിനെ പരിചയമുണ്ടോ? ഇല്ലല്ലോ. ഇത് വേറൊരു രീതിയിലേക്കാണ് ഇനി പുറത്തു വരിക. കാരണം അവളെന്തോ മുഖ്യമന്ത്രിയുടെ പേപ്പർ സൈനിട്ട പേപ്പർ മാറ്റിയെന്നോ മറിച്ചെന്നോ ഫയൽ വേറെ ആൾക്ക് തിരിച്ചു കൊടുത്തെന്നോ അങ്ങനെയൊക്കെ പല പല കാര്യങ്ങളായിരിക്കും പുറത്തു വരുന്നത്. അല്ലെങ്കിൽ തന്നെ അറിയാലോ ഈ കളക്ടറേറ്റിലെ കാര്യം, ഒരു ഗോസിപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ അത് പറഞ്ഞ് പറഞ്ഞ് പരുത്തി വേറൊരു രീതിയിലേക്ക് ആക്കി വെക്കുന്ന ആൾക്കാരാണ്. എന്തായാലും നമുക്കൊന്ന് വീട്ടിലേക്ക് പോവാച്ചാ. ആ ശരി, അവിടെ താൻ കടയൊക്കെ നോക്കുക, ഞങ്ങളൊന്ന് വീട്ടിലേക്ക് പോയിട്ടെന്ന് പറഞ്ഞിട്ട് ബാലനും ആകാശം വീണ്ടും വീട്ടിലേക്ക് പോവാം. മീനാക്ഷി കരഞ്ഞ് കരഞ്ഞൊരു അവസ്ഥയിൽ ഇരിക്കുക കേട്ടോ. മീനാ ദേവിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ബാലൻ ഇങ്ങനെ സത്യങ്ങൾ പറയാൻ വേണ്ടി ഇങ്ങനെ വരുന്നുണ്ട്. കാരണം ബാലൻ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റുന്നില്ല. ആ സമയത്തൊക്കെ ദേവി ബാലച്ച പറയല്ലേ ബാലച്ച പറയല്ലെന്ന് പറയാണ്. ശേഷം മീനാക്ഷി കരഞ്ഞോണ്ടിരിക്കുമ്പോ ബാലൻ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. മോളെ, മോൾക്ക് ഒരുപാട് വിഷമമുണ്ടെന്ന് അച്ഛനറിയാം. അച്ഛൻ എന്തെങ്കിലും ചെയ്യണോ മോളെ? അല്ല എന്തെങ്കിലുമൊക്കെ പോയി ആർക്കെങ്കിലും സംസാരിച്ച് ആരുടെയും കയ്യോ കാലോ പിടിക്കണമെങ്കിൽ അച്ഛൻ ചെയ്യാം. വേണ്ടച്ഛാ, എന്റെ അശ്രദ്ധ മൂലം പോയ പേപ്പർ അച്ഛൻ ആരുടെയും കാല് പിടിക്കണ്ട എന്ന് പറയാണ്. അല്ല മോളുടെ അശ്രദ്ധ കൊണ്ടിട്ടാണ് ശരി, പക്ഷേ അത് മോൾ എന്റെ മോളല്ലേ, എന്റെ മോൾക്കോ മോനോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞാനല്ലേ അത് നോക്കേണ്ടത്. മോള് പറ, ആരുടെ കാലാ പിടിക്കണത്? മോളുടെ മേലുദ്യോഗസ്ഥന്മാരുടെ കാലോ കയ്യോ പിടിച്ച് ഞാനിത് പരിഹരിക്കാം. വേണ്ട അച്ഛാ, അച്ഛൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, അതെന്നെ വലിയ കാര്യം. എനിക്ക് ജോലി പോയാലും കുഴപ്പമൊന്നുമില്ല അച്ഛാ, അത് എന്ത് ചെയ്യാനാണ്, ഞാനത് ശ്രദ്ധിക്കണമെന്ന് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു പറഞ്ഞിട്ട് മീനാക്ഷി തലക്കടിച്ച് കരയാട്ടോ. ആ ബാലൻ പറയണ്ട്, മോളെ എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ട്. എന്താ എന്താ അച്ഛാ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോ ദേവിക്ക് മനസ്സിലായി ബാലൻ സത്യങ്ങൾ പറയാൻ പോവാണെന്ന്. ദേവി ഇങ്ങനെ ബാലച്ച ഒന്ന് വന്നേ ഒരു സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് വിളിച്ചോണ്ട് പോവാ. എന്താ എന്താ ദേവി മോളെ? ബാലച്ച ബാലച്ചൻ എന്താ മീനാക്ഷി അടുത്ത് പറയാൻ പോണത്? എനിക്ക് വയ്യ മോളെ, സത്യങ്ങൾ മറച്ചു വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാൻ വയ്യ. ഞാൻ ചെയ്യണത് വലിയ തെറ്റാണ്, ഞാൻ മാത്രല്ല മോള് ചെയ്യണതോ. ഇങ്ങനെ സത്യങ്ങൾ മറച്ചു വെക്കാൻ പാടില്ല. ആ പേപ്പർ തപ്പിക്കൊണ്ടിരിക്കാൻ മീനാക്ഷി, ആ പേപ്പർ തപ്പിയിട്ട് ഒരു കാര്യമില്ലെന്ന് നമുക്ക് പറഞ്ഞാൽ തീരണ പ്രശ്നമല്ലേ ഇതുള്ളൂ. ബാലച്ച നമ്മൾ കുറ്റക്കാരാവും. മീനാക്ഷിയുടെ സ്വഭാവം അറിയാലോ, അവള് പൊട്ടിത്തെറിക്കും. പൊട്ടിത്തെറിക്കണേ തെറിക്കട്ടെ, തെറ്റ് ചെയ്തോണ്ടല്ലേ. മീനാക്ഷിയല്ല ആരാണെങ്കിലും ഈ സ്ഥാനത്ത് പൊട്ടിത്തെറിക്കും. ഞാനിതിൽ സത്യം പറയാൻ പോവാന്ന് പറയുമ്പോ ദേവി പറയണ്ട, അച്ഛൻ ആ കാല് പിടിക്കാൻ പറയല്ലേ അച്ഛാ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടുകൊണ്ട് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തമ്മിൽ എന്താ രഹസ്യം പറയണത്? ഞാൻ നേരത്തെ മുതൽ ശ്രദ്ധിച്ചതാണ്. സത്യം പറ, ആ പേപ്പർ നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും കണ്ടിരുന്നോ? ഇല്ല ഗോമതി, ഞങ്ങളാരും കണ്ടില്ല. നിങ്ങൾ രണ്ടുപേരിൽ ആരും കണ്ടത് പുറകെയില്ലെങ്കിൽ ഈ ഗോമതിയുടെ തനി ഗുണം അറിയും. കാരണം ആ കുട്ടി അത്രമാത്രം വിഷമിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി അവിടെ നിന്ന് പോവാണ്. അതും കൂടി കേൾക്കുമ്പോ ബാലനും ദേവിക്ക് ടെൻഷൻ ആവാട്ടോ. അങ്ങനെ ബാലൻ പറഞ്ഞിട്ട് ദേവി ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല ദേവി മോളെ, നമുക്കൊന്നും കൂടി പുറത്തൊക്കെ ഒന്ന് പോയി തപ്പാന്ന് പറയാണ്. അങ്ങനെ പുറത്തിങ്ങനെ തപ്പുന്നുണ്ട്, അവിടെ ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പൊ ബാലൻ പറഞ്ഞിട്ട് ഇത് അത് തന്നെ, എന്താ വെച്ചാ അത് ഗോമതി അടിച്ചു വാരി കൂട്ടിയപ്പോ അടുത്ത് കത്തിച്ചു കളഞ്ഞു. എന്റെ ദൈവമേ, അമ്മ ഒരു പേപ്പർ വായിച്ചു നോക്കാതെ കത്തിച്ചു കളഞ്ഞത്. ആ മോള് തന്നെ ഇങ്ങനെ പറയണം കേട്ടോ, മോളല്ല അത് ചുരുട്ടിക്കൂട്ടി വലിച്ചെറിഞ്ഞത്. അവള് വല്ല ആവശ്യമില്ലാത്ത പേപ്പർ ആയിരിക്കും. അനുമോള് പഠിക്കുന്ന അനുമോളല്ലേ, അവളെന്തെങ്കിലും പേപ്പർ എന്തെങ്കിലും ചുരുട്ടിക്കളഞ്ഞതായിരിക്കും എന്ന് വെച്ചിട്ട് അവൾക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. എന്തെങ്കിലും എഴുതിയത് തെറ്റിക്കാൻ ആ പേപ്പർ കീറി ചുരുട്ടിക്കളഞ്ഞ് മുറ്റത്തേക്ക് എറിയും. അങ്ങനെ വെച്ചിട്ടായിരിക്കും ചിലപ്പോ ഗോമതി കളഞ്ഞത്. ഹോ, എന്നാലും അമ്മേനെ സമ്മതിക്കണം. ഒരു പേപ്പർ കളയ ചുരുട്ടിക്കൂട്ടി കളയുമ്പോഴോ കത്തിക്കുമ്പോഴോ ഒന്ന് നോക്കണ്ടേ എന്ന് പറയുമ്പോ ബാലൻ ഉം മതി മതി, നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ആരെങ്കിലും വിളിച്ചൊന്ന് സഹായം ചോദിക്കട്ടെ. അല്ല അച്ഛനെ മുഖ്യമന്ത്രിയൊക്കെ പരിചയമുണ്ടോ? എനിക്കാരെയും പരിചയമില്ല. പക്ഷെ ഇനിയിപ്പോ ഇങ്ങനത്തെ കാര്യമാകുമ്പോഴേക്കും ആരുടെയെങ്കിലും കയ്യോ കാലോ പിടിച്ചിട്ട് ഇത് പരിഹരിച്ചല്ലേ പറ്റൂ എന്നൊക്കെ ബാലനും പറയാണ്. പക്ഷെ ബാലനൊരു ഇറുക്കപ്പുറത്തി ഇല്ല കേട്ടോ. സത്യങ്ങളൊക്കെ മീനാക്ഷിയോട് പറയാണ്ട് ഒരു സമാധാനമല്ലല്ലോ ഈശ്വര. എന്നിട്ട് ബാലൻ രാത്രി കുറച്ച് കുടിച്ചിട്ടൊക്കെയാണ് വരുന്നത്.
നമ്മുടെ മീനാക്ഷിയുടെ ഈ സത്യങ്ങളൊക്കെ പറയാനായിട്ട്. അങ്ങനെ രാത്രി ബാല താമസിച്ചു വരുമ്പോ ഗോമതി പറഞ്ഞിട്ട് എന്താ ബാലേട്ടാ ഇങ്ങനെ താമസിച്ചു വന്നെന്ന് ചോദിക്കുമ്പോ അത് ഗോമതി എനിക്ക് സത്യങ്ങൾ കുറച്ച് വിളിച്ചു പറയാനുണ്ട്. സത്യങ്ങളോ? എന്ത് സത്യങ്ങൾ? മീനാക്ഷി മോളെവിടെ? അവള് റൂമിലാണ്, അവളെ വിളിക്കുന്നു പറയാണ്. എന്താ ബാലേട്ടാ, ബാലേട്ടാ കുടിച്ചിട്ടുണ്ടോ? ആ കുടിച്ചിട്ടുണ്ട്, ധൈര്യത്തിന് വേണ്ടി കുടിച്ചതാണ്. എന്റെ മോളെ ഇങ്ങോട്ട് വിളിക്കുക എന്ന് പറയാണ്. മീനാക്ഷി ദേ നിന്റെ അച്ഛൻ വിളിക്കുന്നുണ്ട്. എന്താ അച്ഛാ, അച്ഛൻ കുടിച്ചോ? അതേ മോളെ, മോളുടെ വിഷമം എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കുടിച്ചു. അച്ഛ എന്തിനാ ഇങ്ങനെ കുടിച്ചത്? ഞാൻ വിഷമിക്കുമ്പോ അച്ഛനും കൂടി വിഷമിക്കണത് കാണുമ്പോഴാ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമെന്ന് പറയാണ് മോളെ. എന്നാലും മോളുടെ പേപ്പർ കാണാതായതിൽ അച്ഛന് വിഷമമുണ്ട്. മോൾക്കറിയാവോ ആ പേപ്പർ എങ്ങനെ കാണാതായത് എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ആ സമയത്ത് മീനാക്ഷി ചോദിക്കാണ്ട്, അല്ല ആ പേപ്പർ എങ്ങനെ കാണാതായത് അച്ഛനെന്തിനും അറിയാവോ? മോളെ ഞാൻ ആ സത്യം പറഞ്ഞില്ലെങ്കിൽ നെഞ്ചു പൊട്ടി ചത്തുപോകും മോളെ ഞാൻ. എന്താ അച്ഛ, എന്താ കാര്യം? മോളെ ആ പേപ്പർ കളഞ്ഞത് ഞാനാണ് മോളെ. ഏ അച്ഛനോ? എനിക്ക് അറിയില്ലായിരുന്നു മോളെ. ആ പേപ്പർ ഇവിടെ രാവിലെ നടക്ക അവിടെ കിടക്കുന്നുണ്ട്. ഞാനത് നോക്കിയപ്പോ സാധാരണ ഒരു പേപ്പർ ആ ചുരുട്ടി കൂട്ടി കളഞ്ഞു മോളെ. അപ്പോഴും ദേവിയുടെ പേരൊന്നും പറയില്ല ബാലൻ. ദേവി ഞങ്ങൾ ഒറ്റ ഒറ്റ കൊടുക്കുക. ദേവിയാകെ ടെൻഷൻ ആവും കേട്ടോ. ഈശ്വരാ എന്റെ പേരെങ്ങാനും പറയോ എങ്കിൽ തീർന്നു. അച്ഛനാണെന്ന് പറഞ്ഞാ പിന്നെ മീനാക്ഷി കുറച്ചെങ്കിലും ചിലപ്പോ ഒരു ഇത് അടങ്ങും. അപ്പൊ മീനാക്ഷി പറഞ്ഞ അച്ഛ അച്ഛൻ വിഷമിക്കണ്ട, എനിക്ക് അപ്പോഴേ തോന്നി അച്ഛൻ എന്തോ അറിയാന്ന്. അച്ഛൻ എന്തിനാ വിഷമിക്കണത്? നോക്ക്, ഈ ജോലി പോണെങ്കിൽ പോട്ടെ, എനിക്ക് എന്റെ അച്ഛനൊക്കെ തന്നെയാ വലുത്, ഈ കുടുംബമാ വലുത്. അപ്പൊ മീനാക്ഷിയുടെ നല്ല മനസ്സ് ബാലൻ മനസ്സിലാക്കാട്ടോ. പക്ഷെ നമ്മുടെ ആനന്ദിനെ മനസ്സിലാവുന്നുണ്ട്. കാരണം സത്യം എന്തായാലും പുറത്തു വരുമല്ലോ. അപ്പൊ ആനന്ദ് ഈ സത്യം അറിഞ്ഞ ദേവിയെടുത്ത് ക്ഷമിക്കില്ലെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അത് മാത്രല്ല ദേവിയുടെ സർട്ടിഫിക്കറ്റും കൂടി ചോദിക്കുന്ന ഭാഗമുണ്ട്. അപ്പൊ ദേവി എല്ലാം കൂടി കള്ളത്തരം കാണിക്കണേന്ന് അറിയുമ്പോഴേക്കും നമ്മുടെ ആനന്ദ് തല്ലി ആ ഓടിക്കാൻ പോണ തമിഴിൽ അങ്ങനത്തെ ഭാഗമായിട്ട് വന്നോണ്ടിരിക്കണത്. കാരണം ഗോമ ദേവിയെടുത്ത് പറയുന്നുണ്ട് ആനന്ദ്, നീ ഇനി ഒരു കള്ളം പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നീ അല്ലെങ്കിൽ ഞാനേ ഉണ്ടാവുള്ളൂ, നിന്നെ ചവിട്ടി പുറത്താക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ മിക്കവാറും ആനന്ദ് തന്നെയായിരിക്കും ദേവിയുടെ ഈ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ച് ചവിട്ടി പുറത്താക്കണത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.